എന്നുണ്ട് എല്ലാ വീഡിയോക്കും ഇൻട്രോ എടുക്കുന്ന എങ്ങനെയാണ്, ഇൻട്രോ മാത്രം കഴിഞ്ഞു.
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മൾ കുറച്ച് നാളായി ഇതുവഴി വന്നിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു.
ഹായ് ഗായ്സ്,
അപ്പൊ അത് നിങ്ങളെ മുമ്പിൽ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി, എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത് നിങ്ങളെ മുമ്പിൽ ബോധിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോ ഇന്ന് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ Travel അല്ല, ഒരു വള്ളത്തിലാണ് Travel ചെയ്യുന്നത്.
വള്ളത്തിൽ ട്രാവലാണ്.
അത് നിങ്ങൾ ഫുൾ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ. അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്. മാക്സിമം അത് കണ്ടിട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഒരുപാട് പേര് കമൻറ്റിലൂടെയും പേഴ്സണലായിട്ടും വിളിച്ച് ചോദിക്കുകയുണ്ടായി, നിങ്ങളെന്താ വീഡിയോസ് ഇടാത്തത്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെന്തേ എല്ലാവരും നിർത്തിയിട്ട് പോയോ, അത് ഇത്രയും ബഡ്ജറ്റ് നമ്മൾ ഇറക്കിയിട്ട് എന്താണ് ഇങ്ങനെ ഫ്ലോപ്പായി പോയതിൻ്റെ കാര്യം. അതെല്ലാം നമ്മളിന്ന് ഈ വീഡിയോയിൽ നമ്മളെല്ലാം പറയുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നല്ല എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണേണ്ടതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കുള്ള അറേഞ്ച്മെൻറ്റ് നടത്തിയത് നമ്മളെ ചങ്ക് കൂട്ടുകാരനായ നിശാന്താണ്.
വികാസ് സർവീസിൽ അങ്ങനെ കരയെ കയറി അമ്പലത്തിന്റെ ഫ്രണ്ടി
തൊഴുതു. ദേവിയാണ് ചിത്തൻ തമ്പുരാൻ.
ദേവിയല്ല, അപ്പനാണ്. അപ്പനെന്ന് പറയുന്നത് തമ്പുരാൻ തമ്പുരാൻ
എത്ര വർഷം കൊണ്ടുണ്ട് ഈ അമ്പലം ഇവിടെ?
ഇത്
ഞങ്ങളെ കൊച്ചിലെ പണ്ട്
പണ്ടൊട്ടേ മുമ്പ് ഇവിടെ വരാനൊക്കെ പറ്റുമായിരുന്നു, വള്ളമൊക്കെ ഉണ്ട്.
മുമ്പ് ഇവിടെ വിളക്കൊക്കെ കത്തിക്കുമായിരുന്നല്ലേ?
ഉം വിളക്കത്തിപ്പോ പായസം വെപ്പ്.
ഇപ്പം ഇത് ഇതിന് ശേഷം നിർത്തിയതാണ്.
നിർത്തിയല്ല, ആൾക്കാര് വരും. ഇവിടെ നേർച്ച ഇടുന്നവരൊക്കെ വന്ന്
ആ
ആ വള്ളമുള്ളവരൊക്കെ വന്ന് പായസമൊക്കെ വെച്ച്. ഇവിടെ മുമ്പ് വെള്ളിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിരുന്നു. പിന്നെ നല്ല വെയിലാണ്, കുറച്ച് നേരം കൊണ്ട് വികാസ് സർവീസിൽ ഇങ്ങനെ വെയിലുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് തണലത്തൊട്ടിരിക്കാം.
തള്ളത്തോട്ടിരിക്കുവാണ്. ഞങ്ങൾ കണ്ടൽക്കാട്ടിൽ പോകണം. അതിനുമുമ്പ് ഒരു ചെറിയ റെസ്റ്റ്, അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാന്ന് വിചാരിച്ച്.
ഇവിടെ ഒരു ആലുണ്ട്, നേരത്തെ പറഞ്ഞല്ലോ, ആലിന്റെ തണലില് നല്ല കാറ്റും കിട്ടുന്നുണ്ട്.
ആലിന്റെ മൂട്ടി തണൽ, നല്ല തണലാണ്. വെയിലത്ത് വെയിലത്തുനിന്ന് ഒന്നും തണലത്തിരുന്ന് കാറ്റ് കൊള്ളാൻ പറ്റിയ പ്ലേസാണ്. അമ്പലത്തിന്റെ ഫ്രണ്ട് ചെയ്ത് കാറ്റ് കൊള്ളെന്നൊക്കെ പറയുക. ഈ കായലിന്റെ നടുക്ക് റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ട് തൊഴുകയും ചെയ്യാം.
പിന്നെ കൊറോണയൊക്കെയാണ്, അപ്പൊ സാനിറ്റൈസർ എല്ലാവരുടെ കയ്യിലും കാണണം, അത് പറയുന്നുണ്ട്.
മാക്സിമം സാനിറ്റൈസർ മാത്രം എല്ലാവരും യൂസ് ചെയ്യുക. എല്ലാവരും കാണണം.
നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമാണ്. അവനവൻ സൂക്ഷിച്ചാൽ അവനവന് കൊള്ളാം അല്ലേടോ?
ഉം. ഉം.
സാനിറ്റൈസർ എല്ലാവരും യൂസ് ചെയ്യുക. മാക്സിമം കൊറോണയെ അകറ്റി നിർത്തുക.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റായ തുരുത്ത് അമ്പലം ചിത്തങ്കല്ലിൽ എത്തിയിട്ടുണ്ട്.
ചിത്തങ്കല്ല്.
വീണ്ടും അങ്ങനെ
നമ്മൾ പുതിയ ഫീലിലേക്ക് പോവുകയാണ്, പുതിയൊരു ഫീൽ. ഇവിടെ നൈറ്റൊക്കെ വന്നാൽ ഇച്ചിരി പേടിയാവും, എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫുള്ള് ഡാർക്കായിരിക്കും.
ഫുള്ള് ഡാർക്കായിരിക്കും.
അത് ഇനി നമ്മളെ വികാസ് ആർ ബി സെറ്റിന് എന്തൊക്കെ പറയാനുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നമുക്ക് അതെന്താണെന്ന് ചോദിക്കാം.
ഞാൻ
R B set I am coming. താങ്കൾ എന്തോ വിഷമമൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
അല്ല, വിഷമമൊന്നുമില്ലടാ. ഇപ്പൊ ചാനൽ തുടങ്ങിയപ്പോ എല്ലാരും ഉണ്ടായിരുന്നു, ഇപ്പൊ ആരും ഇല്ല. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വീട്
പാവം, അത് കാരണമാണ് വീഡിയോ എടുക്കാൻ.
കുറ്റവും കുറ്റപ്പെടുത്തലുകളും മാത്രമേ ഉള്ളൂ ഇപ്പം.
മാത്രമേ ഉള്ളൂ.
വീട്ടിൻ്റെ അടുത്തൊക്കെ വമ്പിച്ച പരാജയം പറച്ചിലാണ് എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഞാൻ ഒമ്പിച്ച പരാജയമാണെന്നാണ് എല്ലാരും പറയുന്നത്. എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, ഞാൻ ഇങ്ങനെ വീൽചെയറിലല്ലേ, എന്തെങ്കിലുമൊക്കെ സാധിക്കണം.
വീട്ടുകാരുടെ പൈസ ദൂർത്തടിച്ച് കളയുന്നൊരു എന്ത് പുത്രൻ,
മുടിയനായ പുത്രൻ എന്നാണ് നാട്ടുകാർ വീ പറയുന്നത്.
ആ അതാണ് സംഭവം എന്നാണ് നാട്ടുകാർ പറയണത്.
പക്ഷെ ഞാൻ അങ്ങനെ അല്ല കേട്ടോ.
പക്ഷേ കൂടെ നടക്കുന്ന എനിക്കറിയാം എന്തുവാ ഇവിടെ സംഭവിക്കുന്നതെന്ന്. തുടക്കം തൊട്ടേ നമ്മൾ വണ്ടിക്ക് ലോൺ എടുത്ത കാര്യവും എത്ര രൂപ ചിലവായി, എന്തൊക്കെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
എന്നെ ഇതുവരെ നിങ്ങളൊരു വീഡിയോയും കണ്ടു കാണില്ല. പക്ഷേ എനിക്കിവരെ ഒരു നാല് വർഷം മുമ്പേ എനിക്കിവരെ അറിയാവുന്നതാണ്. ഞങ്ങൾ ആ ടൈമിൽ ഞാൻ ആറ് വർഷം മുമ്പ് കമ്പനിയാണ്.
ഇല്ല, നാലല്ല, നിങ്ങൾക്ക് തന്നെ ആറ് വർഷമായിട്ട് അറിയാം.
ഞാൻ പിന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, അത് കാരണം ഞാൻ മാറിയതൊക്കെയാണ്. പിന്നെ അല്ലറ ചില്ലറ അല്ലാണ്ട് വിഷയങ്ങൾ.
അപ്പൊ കുറെ പുതിയ കമ്പനികൾ വന്നു, കുറെ പുതിയ പുതിയ കമ്പനികൾ വന്നു. അവരവരുടെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അവരവരുടെ മാർഗം വിട്ടു പോയി.
അപ്പോഴത്തേക്കും പുള്ളിക്കാരന് പുതിയ കുറേ കമ്പനി കിട്ടി, അങ്ങനെ പോയതാണെന്ന് പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, എന്നാലും എനിക്ക് ഏകദേശം ഒരു പ്ലാനുണ്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. എനിക്കിവരെ എല്ലാവരെയും മുമ്പേ അറിയാവുന്നവരാണ്. ഈ പുള്ളിക്കാരൻ്റെ പുതിയ കൂട്ടുകാരും പഴയ കൂട്ടുകാരും എല്ലാവരും അറിയാവുന്നവരാണ്.
ഇനിയിപ്പോൾ സ്ഥിരം ഡെയിലി വ്ളോഗ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. ഡെയിലി വീഡിയോസ് എന്തായാലും ചെയ്യും. മാക്സിമം ഫുഡിങ് ആയാലും ട്രാവലിംഗ് ആയാലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, നിങ്ങളാരും ഡെയിലി വീഡിയോസ് ഇടുന്നില്ല എന്നും പറഞ്ഞ് ഇത് വിഷമിക്കരുത്.
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
അവരുടെ അവസ്ഥ ഇതാണ്. നിങ്ങൾ മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു അത്രത്തോളം ഇവർ മുന്നേറിക്കൊണ്ടിരിക്കും.
മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വിടുക ചാനൽ.
ഷെയർ ചെയ്യുക.
ഓക്കെ, ഇത് അപേക്ഷയാണ്.
നമ്മൾ ഇനിയിപ്പം നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അപേക്ഷ
നമ്മളെന്തായാലും നല്ല വീഡിയോസ് ഇനി ഇടുന്നതായിരിക്കും.
നിങ്ങളെ നമ്മളെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാം തുടക്കത്തെ വ്യൂവേഴ്സ് എത്രയാണ്, പിന്നെ ഇങ്ങോട്ട് വരുന്ന വ്യൂവേഴ്സ് എത്രയാണ്, തുടക്കത്തെ വീഡിയോസിൽ എത്ര പേരുണ്ട്, അങ്ങോട്ട് വരാൻ നേരത്തെ എത്ര പേരായിട്ട് ചുരുങ്ങി വരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് കണ്ടാൽ നല്ല വ്യക്തമായിട്ട് മനസ്സിലാവും. അവരൊക്കെ പോവാൻ കാരണം എന്താ പറയുക,
പൈസ ഇല്ല, വേറെ റീസൺ ഒന്നുമില്ല.
അതിൽ ഒന്നാമത്തെ കാര്യം നമ്മളതിലെ ഫണ്ട് ഇച്ചിരി നല്ല ഷോർട്ടേജ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. പോരാത്തതിന് കൊറോണ. നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചിരുന്നത്.
ഇവർ അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ തുടങ്ങിയൊരു സെറ്റപ്പാണിത്.
ഒരു മൂന്ന് ചാനൽ, കാരണം വെച്ചാൽ ഇത്രയും ബഡ്ജറ്റിൽ തുടങ്ങാൻ കാര്യമുണ്ടായിരുന്നു.
അതെനിക്ക് നല്ല രീതിയിൽ അറിയാം.
നമുക്ക് മൂന്ന് ചാനലായിട്ടാണ് തുടങ്ങാൻ ഉദ്ദേശിച്ചത്. ഒരു ഗെയിമിംഗ് ചാനൽ, Kaadanz എന്നുള്ള ഒരു ചാനൽ, അല്ലാതെ ഒരു കുക്കിംഗ് ചാനലും, അത്യാവശ്യം ആ ചാനലിൽ തന്നെ അത്യാവശ്യം ഷോർട്ട് ഫിലിം, വെബ് സീരീസൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞാണ് ഇത്രയും നമ്മൾ ഇത്രയും മുതൽ മുടക്ക് ഇറക്കി ഇതിൻ്റെ അകത്ത് ഇറങ്ങിയത്. പക്ഷേ എന്തോ നിർഭാഗ്യമെന്ന് വച്ചാൽ ഒന്നും നടന്നില്ല,
എല്ലായിടത്തുനിന്നും തോൽവി തോക്കത്തേ ഉള്ളൂ തോക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു പറഞ്ഞ് തോപ്പിച്ച്.
തോപ്പിച്ച് എന്ന് വേണം പറയാൻ.
പക്ഷെ ഞങ്ങൾ തോറ്റിട്ടില്ല, അത് വേറെ കാര്യം.
പക്ഷെ നമ്മളെ കൂടെ പക്ഷെ നമ്മൾ
നിർത്താൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
ആത്മവിശ്വാസം കൈവിടിയാത്ത പുത്രന്മാർ.
അതുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും എന്താ പറയുക, കട്ടങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ എടാ.
അതെന്തായാലും കൈവടിയത്തില്ല.
ഇത്രയും കടം കയറിയിട്ട് നമ്മൾ വീണ്ടും പിടിച്ച് നിൽക്കുന്നത് ആവശ്യമില്ല.
കൂടെ നിന്നവർ പോയെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഉള്ളത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, ഞാൻ ഈ അവസ്ഥയിൽ ഇരുന്ന് എന്നെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന്. സോ
അതിനൊന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഒരാളെന്നെ കളിയാക്കി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് സോ പറയുന്നു. സോ ഞാൻ ഇംഗ്ലീഷ് വ്ളോഗുകളാണ് സത്യത്തിൽ കണ്ട് പരിചയപ്പെട്ടത്. അതിനകത്ത് എല്ലാവരും സോ പറയുന്നത് കേട്ടാണ് ഞാൻ ഈ സോ പിടിച്ചു തുടങ്ങിയത്. ഒരാളെ വ്ളോഗിൽ വന്ന് തന്നെ സോ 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 എന്ന് പറഞ്ഞ് കളിയാക്കിയായിരുന്നു.
പോരാതെ നമ്മൾ ബിഗിനേഴ്സാണ്. നേരത്തെ വീഡിയോ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ടോ ഒരു സ്റ്റേജിൽ കയറിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പോലും നമുക്കില്ല. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഒരുപാട് നമുക്കുണ്ട്. അത് നമുക്ക് അറിയുകയും ചെയ്യാം. സംസാരത്തിലായാലും ടോക്കിൻ്റെ കാര്യത്തിലായാലും ഒരു വിഷ്വൽ എടുക്കുന്ന കാര്യത്തിലായാലും ഒരു ഫ്രെയിമിൽ അപ്പിയർ ചെയ്യുന്ന കാര്യത്തിലായാലും ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മളായിട്ട് നമ്മളത് തിരുത്തി മുന്നോട്ട് പോകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിപ്പം ഇന്ന് തൊട്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഇനിയിപ്പോൾ നമ്മൾ ഇപ്പം രണ്ടാം വരവെന്നുള്ള രീതിയിൽ ആണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
രണ്ടാം വരവ്
അപ്പോൾ ആ വീഡിയോയിൽ ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ വന്നത് തന്നെ.
ആ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ലൊക്കേഷൻ ചൂസ് ചെയ്തത്.
കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കണം, കുറച്ച് സമാധാനം കിട്ടണം എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
അതുകൊണ്ട് മാക്സിമം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം.
കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ടെൻഷനും പേടിയും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങാറില്ലായിരുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഇതിൽ പുതിയതായിട്ട് ഇനി എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ താല്പര്യം വല്ലതും ഉണ്ടോ?
പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മളിടയ്ക്കൊരു ഇൻക്ലൂഡ് ചെയ്യാൻ എന്ന് വെച്ചാൽ ഷോർട്ട്
ഷോർട്ട് ഫിലിമിൻ്റെ സീരീസ് കൊണ്ടുവന്നായിരുന്നടാ. ഒരു മൂന്നാല് സ്റ്റോറി ഷോർട്ട് ഫിലിം നമ്മുടെ കയ്യിൽ വന്നായിരുന്നു. നല്ല ക്യാമറ എക്യുപ്മെന്റ്സ് ഉള്ളതുകൊണ്ട്.
ഉം.
അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ അയിത്തായിരുന്നു അതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളും എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അയിത്ത് പക്ഷേ എന്തോ അവൻ്റേതായ കാരണങ്ങളാൽ കുറേ നാളുകൊണ്ടില്ല.
ഒന്ന് രണ്ട് പേഴ്സണൽ ഇഷ്യൂസ് കാരണം അയത്തിന് മാറി നിൽക്കേണ്ടി വന്നു. അത് അയത്തിൻ്റെ എന്താ പറയുക, അയത്തിൻ്റെ മിസ്റ്റേക്ക് അല്ല, അയത്തിൻ്റെ പേഴ്സണൽ ഇഷ്യൂസാണ്, പോയേ പറ്റുള്ളൂ.
സോ അവനതിന് പോയേ പറ്റത്തുള്ളായിരുന്നു. അപ്പം അവൻ അവൻ പോകാൻ കാരണവുമുണ്ട്. അവൻ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം ടീമിൽ നിന്ന് അവരുടെ ഇഷ്ടങ്ങൾ പ്രകാരം ഇറങ്ങിപ്പോയി. അപ്പം അവനും ഒരു ഡീമോട്ടിവേഷൻ അടിച്ചു, ഞാനിത് നിന്നിട്ട് എന്ത് ചെയ്യാനാ എന്നുള്ളത്. അങ്ങനെയാണ് അവനും അവൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീട്ടിലെ ചില പ്രശ്നങ്ങൾ അവൻ അവിടെ പെട്ടുപോയി. അതുകൊണ്ട് ഷോർട്ട് ഫിലിമിൻ്റെ ആ ഒരു സീരീസ്, കാരണം മൂന്നാല് ഷോർട്ട് ഫിലിമിൻ്റെ സ്റ്റോറീസ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
വെബ് സീരീസും ഇരിപ്പുണ്ട്,
പക്ഷേ അത് അതങ്ങോട്ട്
അതുമായിട്ട് മുൻപോട്ട് പോകാൻ നല്ല താല്പര്യമുണ്ടോ?
മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ട്, മുൻപോട്ട് പോകും.
മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ട്.
അത് അയിത്തെന്തായാലും വരുമെന്നാണ് പ്രതീക്ഷ. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അവൻ വരണം എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ.
അത്യാവശ്യം മുമ്പോട്ട് ഈ പറഞ്ഞ എല്ലാം, അതായത് ഗെയിമിംഗ് ചാനലായാലും വെബ് സീരീസ് ആയാലും ഷോർട്ട് ഫിലിം ആയാലും എല്ലാം നമുക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ നമ്മളെ കൂടെ നിന്ന് ചെയ്യാൻ ആളില്ല, ഹെൽപ്പ് ചെയ്യാനാളില്ല. വികാസിൻ്റെ കണ്ടീഷൻ അറിയാം. അപ്പം എനിക്കും കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും ഇച്ചിരി എനിക്കിച്ചിരി ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ എനിക്കും കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ലിമിറ്റിട്ട് എല്ലാം ചെയ്യുന്നതിൻ്റെ കാര്യം.
എന്തായാലും ഡെയിലി വീഡിയോസ് ഇടാൻ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ചെയ്ത് തുടങ്ങിക്കോ.
അങ്ങനെ നമ്മൾ ചെറിയൊരു റെസ്റ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് യാത്രയിലേക്ക് വന്നിട്ടുണ്ട്.
എന്നാ അതിന്റെ അകത്ത് പുറത്തിറങ്ങി
ഇതൊക്കെ വഴിയാണ്.
ആ ഇതൊക്കെ വഴിയാണ് ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടേക്കുവാ, ആരും അകത്തോട്ട് കയറാതിരിക്കാൻ. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ?
അല്ല, ഗവൺമെന്റ് കൊഞ്ച് വളർത്തുന്ന സ്ഥലമാണ്.
അല്ല അല്ല, ഗവൺമെന്റിൻ്റെ അല്ലേ?
കൊഞ്ച് വളർത്താൻ ഉം.
കൊഞ്ച് വളർത്തുന്ന ലീസിന് എടുക്കാക്കുമല്ലേ നമുക്ക്?
ഈ ആ മരമൊക്കെ കണ്ടോ, അതിലൊക്കെ ഓരോ മീനൊക്കെ കയറിയിരിക്കും. വലിയ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. കാരണം വെച്ചാൽ ആരും വലുതായിട്ട് കയറി നിരങ്ങാത്ത സ്ഥലമായതുകൊണ്ട് ഇഷ്ടം പോലെ മീൻ കിട്ടും ഇവിടെയൊക്കെ.
ആ പിന്നെ ഇതൊക്കെ കരയായിരുന്നു. ഇവര് വഴി വെട്ടി വെട്ടി ഇതാക്കിയതാണ് സംഭവം. കരയല്ല, ഈ കണ്ടലിന്റെ വേരിറങ്ങി വേരിറങ്ങി.
കണ്ടൽക്കാടും മണ്ണും ചള്ളയൊക്കെ കയറി കിടക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ വള്ളം പോവാനായിട്ട് ഇവിടെ
ഇതേ വെള്ളത്തിന്റെ നടുക്ക് ഒരു തെങ്ങൊക്കെ നിൽക്കുന്നുണ്ടോ, മണ്ട വെട്ടിക്കളഞ്ഞത് എന്ന് വെച്ചാൽ വള്ളം പോവാനൊക്കെ ആയിട്ട് വെട്ടി മാറ്റിയതാണ് അതൊക്കെ.
തെങ്ങ്
നമ്മൾ ഏകദേശം ഇപ്പം പുറത്തെത്താറായി, എത്തിക്കഴിഞ്ഞു, പക്ഷെ എത്തിയില്ല,
എത്താറായി, എത്തുന്നുണ്ട്.
എത്താറായി ആ ഒരവസ്ഥയിലാണ്. എത്തുന്നുണ്ട്, എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇപ്പൊ എത്തും, പക്ഷെ എത്താറായില്ല.
ഉം. ഇത് കണ്ടോ, ഒരു തെങ്ങും കൊറ്റി.
തെങ്ങിൻ കുറ്റി മണ്ട പോയ തെങ്ങ്. ഈ തെങ്ങ് അവിടെ ഇത് ഈ കുറ്റിയായിട്ട് നിർത്തിയതിന് പിന്നെ തെങ്ങങ്ങ് നിർത്തി കൂടെ ഇരുന്നാടാ.
തെങ്ങങ്ങ് നിർത്തിയാ വളരൂലല്ലോ. ഇതിന്റെ അപ്പുറത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്.
ഓ, അതിൻ്റെ ഇടയിൽ ഒരു ഹെൽമെറ്റ് കിടക്കുന്നുണ്ടാടാ.
അതൊക്കെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മിസ്സാവുന്നതാണ്.
ഏ രാവിലെ വന്നായിരുന്നെങ്കിലേ കൊറേ കറങ്ങായിരുന്നല്ലേ?
ഞങ്ങളിപ്പോൾ എത്തിയ സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒന്ന് ഒന്നര ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ഒന്നര ആയപ്പോഴാണ് ഇറങ്ങി തുടങ്ങിയത്.
അത് കാരണം ഉം,
ഇപ്പം മൂന്ന് ഇപ്പം മൂന്ന് പത്തായി അല്ലേ?
തിരിച്ചങ്ങോട്ട് പോകാനല്ലേ? ആ,
ആ നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് തെറിക്കാം, അതായിരിക്കും നല്ലത്.
തിരിച്ചങ്ങോട്ട് പോവാം.
ഇല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പം മമ്മി ചൂലുമായിട്ട് നിൽക്കുകയായിരിക്കും.
വീണ്ടും കാട് കയറുന്നു.
അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്.
അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്കായി.
ക്യാമറ തിരി
ഈ അത് കണ്ടോ, അങ്ങനെ ഇറങ്ങുകയാണ്.
നമ്മൾ ഇറങ്ങുവാണ് അതിന്റെ അകത്തുനിന്ന് പുറത്തോട്ട്.
നമ്മളകത്ത് പുറ അകത്തുനിന്ന് പുറത്തോട്ട് എത്തിക്കഴിഞ്ഞു. ഏ നമ്മളെ ഉണ്ണിയെണ്ണ ഊന്നി വിടുകയാണ്.
ആ
പിന്നെയും അവർ പിന്നെയും അവരുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ആ വീണ്ടും
ദേ
വെയില്
വെയിലടിച്ച് തുടങ്ങി.
വീണ്ടും വെയിലടിച്ച് നമ്മളിതേ ആ സൂര്യനെ കണ്ട, സൂര്യൻ തന്നെ ഇങ്ങനെ കണ്ണീന്ന് ഇങ്ങനെ അടിക്കുക.
കാട്ടിനകത്തുനിന്ന് വീണ്ടും വെയിലത്തോട്ട് ഇറങ്ങി.
ആ തിരിഞ്ഞു നോക്കാൻ കൂടി വയ്യ, തല അങ്ങോട്ട് തിരിക്കാൻ കൂടി.
ദേ കണ്ടോ, അവിടെ എൻ്റെ ആവുന്നില്ല, എൻ്റെ ആവുന്നില്ല.
നമുക്ക് ആ സൈഡിലോട്ട് നോക്കാം.
അങ്ങോട്ട് ഇനി ഒരുപാടുണ്ട്. ഇങ്ങനെ കിടക്കുക, കറങ്ങി ഇങ്ങനെ കറങ്ങി അങ്ങ് കിടക്കുക. സെറ്റാ സ്പോട്ട്. നമ്മുടെ വികാസ് ആർബീസായിട്ട് എന്തൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
ആ ആ വേര് ഇതായിട്ടും കയ്യിൽ നിന്ന് കളഞ്ഞിട്ടില്ല. വേറെ എന്തോ ദുരുദ്ദേശം കൊണ്ടാണ് വേരും കൊണ്ട് കൈ ഇരിക്കുന്നത്.
ഉം.
ഞാൻ തൊട്ട് തുഴയാണ്, പക്ഷെ എത്തണ്ടേടാ.
എത്തും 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 എത്തും
ഇത് ഇത്രയും സാധനം എത്തിയിട്ടും തീരുന്നില്ല, തറയെത്തുന്നില്ല.
നല്ല ആഴമുള്ള സ്ഥലമാണ് ഇതൊക്കെ. ഏ അതുണ്ടോ, അതില് വേറൊരു വഴിയുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്തൂടെ വേറെ വഴിയുണ്ട്.
രാവിലെ വന്നാൽ ഇത് മൊത്തം
ഉം. നമ്മൾ ഉണ്ണിയണ്ണൻ പറഞ്ഞു രാവിലെ വരെയാണെങ്കിൽ നമുക്ക് ഏകദേശം പാ മുക്കാ ഭാഗമോളം ചുറ്റി കറങ്ങാം രാവിലെ വരെയാണെങ്കിൽ.
ഒരു ഒമ്പത് പത്ത്
അത്രയും അകത്ത് വിസ്തീർണമുള്ളൊരു ഇതാണ്, സെറ്റപ്പാണ്. പിന്നെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ചൂണ്ടയിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഏർ, ഉം.
മീൻ പിടിക്കാൻ പറ്റും. മീൻ പിടിക്കാം. നൈസാ കരയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ചുട്ട് തിന്നാം.
ചുട്ട് തിന്നാനോ? ആ ശരിയാ, ചുട്ട് തിന്നാം. നമുക്ക് ഗ്രില്ലൊക്കെ ഉണ്ടെങ്കിൽ ഗ്രില്ലൊക്കെ അടിച്ച് നൈസായിട്ടിരിക്കാം.
ആ ഗ്രില്ലൊക്കെ നൈസായിട്ട്.
നല്ലൊരു മൂടാണ്.
പക്ഷെ കൊറോണ വന്നതിന് ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ട് കിടക്കുന്നത്.
ഉം. കൊറോണയൊക്കെ പോകേണ്ട സമയമായി. സർക്കാർ ആദ്യമേ കൊറോണ വന്നപ്പോഴത്തേക്കും കാണിച്ച ശ്രദ്ധ ഇ- ഇതുവരെ കാണിച്ചായിരുന്നെങ്കിൽ അത് ഏകദേശം ഇപ്പൊ ഒഴിവായി പോയേനെ.
അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യണം.
ഉണ്ടോ ഇവിടെയൊക്കെ അതൊരു പാലമാണ്.
അടുപ്പിക്കണോ? കേറാൻ പറ്റുമോ പാലത്തിൽ?
ആ,
കേറി ഒരു വീഡിയോ എടുത്തോളാം.
അതൊരു പാലമാണ് സംഭവം. നമ്മൾ അങ്ങോട്ട് കയറാനുള്ള ശ്രമം നടത്തിയത്.
പാലമാണ് നമുക്ക്.
ഇത് കണക്ക് രണ്ടു മൂന്ന് പാലമുണ്ട് ഇതിന്റെ അകത്തൊക്കെ. വേറെ
ഇതെന്തിനു കിട്ടിയ പാലമാണോ?
കൊഞ്ചു വളർത്തലിന്റെ ഒരു ഇതാണ്, സെറ്റപ്പാണ് അതൊക്കെ. വികാസ് ആർ പി സെഡ് എന്താണ് കാണിക്കണത്?
വെള്ളം അങ്ങോട്ട് പോവാ.
ആ ഒടിഞ്ഞേ.
ആ ഒടുങ്ങി ഒടുങ്ങി ഒടുങ്ങി.
പക്ഷെ വള്ളം പോയില്ലല്ലോ. നല്ല കമ്പില്ലടാ, ഇതൊക്കെ ഉണങ്ങി കമ്പായി പോയി.
ഉണങ്ങിയതല്ല, അത് അതിന്റെ വേരാണ്, അതിന് ഇത്രയും കട്ടിയേ ഉള്ളൂ. ഏ ഇതുണ്ടോ പഴുത്ത ഇലകളൊക്കെ ഇരിക്കുന്നുണ്ടോ,
ഈ എല്ലാ പേരും കൂടെ കൂടി കിടക്കുമ്പോഴാണ് നല്ല പറ്റിയല്ലേടാ.
ആ
നല്ല രസമുണ്ട്.
അങ്ങോട്ട് നിന്ന് പഴുത്തല കുറവായിരുന്നല്ലേ, മൊത്തം പച്ചപ്പായിരുന്നു.
ഉം.
ആ നമ്മളാ പാലത്തിലോട്ട് എത്തി.
ഇതുണ്ടോ പാല, അത് ഇതാണ് പാലം. ഉണ്ണിനെ ഇപ്പൊ പാലത്തിൽ പിടിച്ച് വെള്ളം ഒന്ന് സെറ്റാക്കിയത്.
പാലത്തിന്റെ അടിഭാഗത്ത് കണ്ടോ വേര്
അടിഭാഗത്ത് കണ്ടലിന്റെ വേരുകളാണത്. അത് അതെല്ലാം ഉം?
വെള്ളം അങ്ങോട്ട് ഇറക്ക്, പുറത്തോട്ട് ഇറക്ക്,
കണ്ടലിന്റെ വേരുകളാണത്.
വേരാണ്.
വെള്ളം പുറത്തോട്ട് ഇറക്ക്.
ഓക്കെയാണ്, ഫുൾ ഓക്കെയാണ് സംഭവം.
എനിക്കൊരു ചെരുപ്പുണ്ടായിരുന്നല്ലേ,
എനിക്കും ഉണ്ടായിരുന്നു എൻ്റെ ചെരുപ്പ്. ആ കാണിക്കണ്ട, ചെരുപ്പൊക്കെ ഇപ്പൊ വേറെ കളറായി
വേറെ കളറാണ്. എൻ്റെ ചെരുപ്പ് കരക്കി കിടക്കണം തോന്നുന്നു. അതേ വെള്ളത്തിൽ തന്നെ ഉണ്ടോ?
ഇത് കൊഞ്ചു വളർത്താൻ വേണ്ടി കെട്ടിട്ടേക്കുന്നതാണല്ലേ?
വെള്ളത്തിലൊന്നും.
ഞാൻ അറിയത്തില്ല കറക്റ്റായിട്ട്.
ഇതിൻ്റെ അകത്ത് വേറെ സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു നല്ല ടൂറിസ്റ്റ് സ്പോട്ട് ആക്കാൻ പറ്റിയ പ്ലേസ് ആണ്, പക്ഷെ ആക്കുന്നില്ല,
പ്ലേസ് ആണ്.
ടൂറിസ്റ്റ് സ്പോട്ട്, ആ ടൂറിസ്റ്റ് സ്പോട്ട് മാത്രമല്ല, എന്താ പറയാ, നല്ല മീൻ കൃഷിക്കും പറ്റിയ സ്ഥല സ്ഥലവും കൂടിയാ
ഉം.
ദുരുപയോഗം ചെയ്യുന്നു.
എന്നുള്ളൊരു
ദുരുപയോഗം ദുരുപയോഗം അല്ല ശരി, ദുരുപയോഗം ഇല്ല എന്തായാലും.
ഇതില്
അല്ല, ആവശ്യത്തിനായിട്ട് യൂസ് ചെയ്യുന്നില്ല,
ദുരുപയോഗമില്ലാത്തതല്ലടാ,
ആ,
മനസ്സിലായില്ലേ?
ആവശ്യത്തിന് യൂസ് ചെയ്യുന്നില്ല.
നല്ല ഗവൺമെന്റിന് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഒക്കെയാണിത്. ഇതേ
ഇവിടെ ഇങ്ങനെ
പക്ഷേ
കണക്ക് ഒരുപാട് സെറ്റപ്പുകളുണ്ട്, പക്ഷെ അവരാരും അതിലോട്ട് മുന്നിട്ടിറങ്ങാതെ പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു.
എന്ന് ചെയ്യാൻ
എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമെന്നാണ്
അവർ പുതിയ ഓരോ പ്ലാൻ ഇറക്കുന്നത്.
പ്ലാനുകൾ ഇറക്കുന്നത്.
അവർക്ക് ഇതൊക്കെ ചിന്തിച്ച് നല്ല രീതിയിൽ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ഞങ്ങളിത് കുറച്ച് ഭാഗമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ രണ്ടും കൂട്ടം അങ്ങോട്ട് കയറിക്കോ.
എന്നുവെച്ചാ
ഞാൻ എന്തായാലും ആ ഞാൻ ആദ്യം ഞാൻ ആദ്യം സമ്മതിക്കില്ല.
ഞാൻ എന്തായാലും ഞാൻ ആദ്യം ഇറങ്ങാം, ഞാൻ ആദ്യം ഇറങ്ങാം.
പോ അവിടുന്ന്.
പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ. ഞാനങ്ങനെ ആദ്യമായിട്ട് അല്ല ആദ്യമായിട്ടല്ല ആദ്യം ഇതിന്റെ മുകളിൽ കയറാൻ പോവുകയാണ്. ഇങ്ങനെ ഏയ്
അബിത്ത് അടുത്തായിട്ട് കയറുവാണ്.
അഭിതണ്ണ ക്യാമറ മേടിച്ചു, അതിന് മേടിച്ചു.
ഞാൻ മേടിച്ചത്
ആ സൂപ്പർ സെറ്റ് സ്ഥലം.
ഇത് സെറ്റാണ് കേട്ടോ.
ഓണാണ് ഓണാണ്.
ഓണാണ് ഓണാണ് ഓണാണ്. ആണ്ടേ ഇവിടെ മൊത്തം ഇതാ തുരുമ്പ് കിടപ്പുണ്ട് കേട്ടാ.
ഇവിടെ വന്നിരുന്നാൽ മതിയായിരുന്നല്ലേ?
ഇരുമ്പ് കിടപ്പുണ്ട്.
ഇരുമ്പല്ല തുരുമ്പ്, തുരുമ്പ് മാത്രമേ ഉള്ളൂ.
ആ തുരുമ്പ്. ഇവര് സംഭവം ഇത് നല്ല പ്ലാനിങ് ഒക്കെ വന്നു, പറയാൻ പറ്റില്ല.
ഇപ്പൊ വന്നതാണ് ഒരു പ്ലാറ്റ്ഫോം, എന്തിനുള്ള പ്ലാറ്റ്ഫോം അവർ കെട്ടിയിട്ടതാണ്.
നല്ല കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ്.
ആണ്ടേ നല്ല കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ആണ്ട് ഇവിടെ ഒരു ചെറിയോ എന്തോ ഒന്ന് കിടപ്പുണ്ട്. ഒരു കമ്പെടുത്തൊന്ന് കുത്തി നോക്കിയാൽ എന്തിൻ്റെ അകത്ത്
ഈ ഒരു കമ്പി,
അത് കമ്പി
ഞാൻ ഒരു കമ്പ് പിടിക്കാം. ഇതില് കുഴിയുണ്ടോ ഇല്ലേ?
എന്നറിയാം.
ആ ഇതിൽ അത്യാവശ്യം ഇത്രയും കുഴിയുണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും കുഴിയുണ്ട്.
ഇത്രയും കുഴിയുണ്ട്.
ചിലപ്പം മീനിന്റെ വിത്തുണ്ടല്ലോ, വിത്തിടാൻ വേണ്ടി സെറ്റ് ചെയ്ത സാധനമായിരിക്കും ഇത്.
വിത്തിടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കായിരിക്കും. ആഹാ, അകത്തോട്ട് വേറെ ഇഷ്ടം പോലെ ആ മുള്ളു ചെടി വായിക്കുന്നു. അങ്ങോട്ടൊക്കെ കയറാനായിട്ട് വളരെ സൂക്ഷിച്ച് വേണം കയറാൻ. താഴെ
ഞങ്ങൾ ചെരുപ്പിട്ടിട്ടില്ല.
കമ്പി, തുരുമ്പ്, ചെരുപ്പിട്ടിട്ടില്ല. ആ മുള്ള്, എടാ മുള്ള് ചെടി.
ഏ ഇതൊക്കെ കായലിൽ നിന്ന് കയറുന്നതാണ്. പിന്നെ അതിൻ്റെ അകത്തേക്ക് അല്ലാണ്ട് തോട് പോയിട്ടുണ്ട്. ഇതിലൊക്കെ
അതുകൊണ്ട് അവിടെ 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 ഇവിടെയായിട്ടൊക്കെ കുറേ പില്ല് നമുക്ക് പൊങ്ങി കാണാക്കുന്നുണ്ട്.
പില്ലറൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ ഇവര്
പക്ഷെ എന്താ സംഭവം ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
മീൻ കൃഷി തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നതെന്ന് എൻ്റെ പ്ലാൻ. എന്ന് വെച്ചാൽ അകത്ത് ഇതുവഴിയൊക്കെ അകത്ത് വെള്ളം കയറ്റി അവിടെ കെട്ടി അടച്ചിട്ട് മീൻ കൃഷി.
പ്ലാൻ
ഈ കെട്ടി അടയ്ക്കുന്നത് അതിനായിരിക്കും. ചിലപ്പോൾ താഴെ റോ നെറ്റ് അടിച്ചിട്ടുണ്ടല്ലോ, മുകളിൽ വേലി കണക്ക് അടിച്ച് മീൻ പുറത്തു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാ കുളത്തിൽ ചെയ്യുമല്ലോ, ആ സെറ്റപ്പാണ് ഇവർ ഉദ്ദേശിച്ചേക്കുന്നത്.
ഓ നമ്മൾ അവിടെയൊക്കെ ആ മനസ്സിലായി ആ മനസ്സിലായി മനസ്സിലായി. പക്ഷേ കംപ്ലീറ്റ് ആയില്ലെന്ന് തോന്നുന്നു വർക്ക്.
ആണ്ട് ഇതുണ്ടോ, ഇത് ഇതിൻ്റെ അകത്തെ തോടല്ല, ഇവിടെ അവിടെ ഒരു ഇതുണ്ട്, അവിടെ കറക്റ്റ് ഒരു അടവുണ്ട്. ഇതിനകത്ത് മാത്രം മീൻ കിടന്ന് ഓടാനുള്ള സെറ്റപ്പാണ് ഇത് ഇവർ ചെയ്തേക്കുന്നത്.
എന്നാണ് വിശ്വാസം.
കുറേ കുറേ സഹജീകരണ സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ നമുക്ക് അകത്തോട്ടൊക്കെ കയറി ഒന്ന് നോക്കാമായിരുന്നു.
ഉം. ഇവര് പ്ലാനിങ് കൊണ്ടുവന്നു. അവർ നേരത്തെ പറഞ്ഞത് തെറ്റായി പോയി, പക്ഷേ പൂർത്തിയാക്കിയില്ല.
പൂർത്തിയാക്കിയില്ല.
അതവരുടെ കഴിവുകേട്.
അത് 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 അവരുടെ മിസ്റ്റേക്കാണ്. മിസ്റ്റേക്കാണോ ഇനി വേറെ മിസ്റ്റേക്കാണെന്ന് പറയാക്കത്തില്ല. ചിലപ്പം വേറെ എന്തേലും സാഹചര്യമായിരിക്കും അവർ ഇതിങ്ങനെ പൂർത്തിയാക്കാതെ ഇട്ടേക്കുന്നത്.
ചിലപ്പം ഓരോ സാഹചര്യമല്ലേ.
ആണ്ട ഈ ആഴമാണ് നമുക്ക് അവിടെയും കാണുന്നത്.
ഈ ആഴമല്ല, ഇതിന്നും ആഴമുണ്ടത്.
ഇതിൽ നിന്ന് ആഴമുണ്ടല്ലേ?
ഇതാണ്ടേ ഏകദേശം ഇത്രയും ആഴമുണ്ട്.
ഓ
ഇവിടെ വരുമ്പോഴത്തേക്ക് അത് ഇത് ഇത് സത്യം പറഞ്ഞ ഒരു വ്യൂ പോയിന്റ് ആണിത്.
വ്യൂ പോയിന്റാ. ആണ്ട ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട് കെട്ടി താമസിക്കുക അല്ലേടാ.
എന്റെ കണ്ടലിന്റെ വേരുകളുണ്ട്. ഞാൻ
പോടാ, കേറി പോകാനൊക്കെ.
ഓ ഞാൻ ദേ ഇവിടെ എത്തി. ഇതാ സർവീസ്.
ഹായ് ഹായ്. അതുകൊണ്ട് വികാസ് ദോ ഇരിക്കുന്നു. നമ്മളിങ്ങനെ കണ്ടൽക്കാടിൽ ഓരോ കമ്പുകളായിട്ട് ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ട് അധികം അങ്ങോട്ട് പോകണ്ട കേട്ടോ.
ഇത് എവിടെ വേണമെങ്കിലും പോവാ ഇതിന്റെ അകത്തൂടെ നടന്ന്.
ഇതിൻ്റെ അകത്തൂടെ കയറി കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോവാം. കയറി എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കയറി പോവുക. പിന്നെ കമ്പുകൾ കയറി പോണ്ട, നമ്മൾ കയറി പോകണമെന്ന് പറയുന്നില്ല.
അപ്പൊ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ തിരിച്ചു വരാം.
അത്ര സേഫ്റ്റി അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംഭവമാണ് അറിയാത്തവർ
ഇത് കട്ടിയില്ലാത്ത സംഭവമാണ്. ഞാൻ തന്നെ ഇവിടെ വലിയ വേര് നോക്കി ചവിട്ടി ചവിട്ടിയാണ് പോയത്.
എനിക്ക് തിരിച്ച ആ
തേടേ ഇവിടെ ഇതിന്റെ ഇടയിൽ തെങ്ങ് വലുതായിട്ട് വളരില്ല. ഇത് അതുണ്ടോ മണ്ട പോയൊരു തെങ്ങ് നിൽക്കുന്നു. ഇത് പുഷ്ടിപ്പെട്ട് വന്ന സാധനമായിരുന്നു.
അമ്മേ,
ഞാൻ പെട്ട് ഞാൻ പെട്ട്
അവനാണ് ഞാൻ അധികം അങ്ങോട്ട് കയറി പോണ്ടെന്ന് പറഞ്ഞത്. മറ്റേ കൊരങ്ങൻ കമ്പി പിടിച്ച് പോകുന്നത് പോലെ ഇത് ഇല്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു ഉറാങ്കുട്ടൻ്റെ ലുക്കുണ്ട് കേട്ടോ.
സക്സസ്.
ആ ഇനി തിരിച്ചു പോവാം. ആ അങ്ങനെ നമ്മുടെ കഥാനായകൻ സെക്കൻഡ് സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞു. കയാക്കിംഗ് ആണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ കയാക്കിങ്ങിൻ്റെ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഇവിടെ എടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് കയാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങാം.
ഞാനായിട്ട് പോവുകയാണ് ഞങ്ങൾ. ഞങ്ങളെ ഫൈബർ ബോട്ടുകളാണ് ഇതല്ല.
തല നിന്റെ തല വയ്ക്കുമ്പോൾ നിന്റെ കൈ ഇത്രയായിട്ട് കിട്ടത്തില്ല. അതാണെങ്കിൽ സെറ്റ് ചെയ്യണം. കൈ എപ്പോഴും അങ്ങനെ ആയിരിക്കണം. അപ്പുറത്ത്.